എല്ലാവർക്കും നമസ്കാരം. ഇവിടെ നമ്മൾ ഈ എപ്പിസോഡിൽ ചൊവ്വ പുരുഷ ജാതകത്തിൽ എവിടൊക്കെ നിന്നാലാണ് നമുക്ക് ഈ ദാമ്പത്യം അല്ലെങ്കിൽ കളത്രഭാവവുമായിട്ട് ബന്ധപ്പെട്ട് ഉള്ള ഗുണദോഷ ഫലങ്ങളാണ് ഞാനിവിടെ പറയുന്നത്. അപ്പോൾ പുരുഷ ജാതകത്തിൽ ചൊവ്വ 7-ൽ നിന്നാൽ ഭാര്യയുടെ അനുഭവത്തിൽ തടസ്സം നേരിടും. ആ ചൊവ്വയ്ക്ക് ശനിയുടെ ദൃഷ്ടി കൂടി ഉണ്ടെങ്കിൽ ഭാര്യയ്ക്ക് മരണം മാതിരിയുള്ള ദുരിതം വന്നു ഭവിക്കും എന്ന് പറയുന്നുണ്ട്. ചൊവ്വ 7-ലോ 8-ലോ 12-ലോ നിൽക്കുകയും ഏഴാം ഭാവാധിപതി അദൃശ്യാൽ നിൽക്കുകയും ചെയ്താൽ ജാതകന് മറ്റൊരു ഭാര്യ കൂടി ഉണ്ടായിരിക്കുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. അത് വിശദമായിട്ട് നോക്കിയിട്ട് ആൾക്കാർ അത് പഠിക്കേണ്ടതാണ്. അതോടൊപ്പം തന്നെ സ്ത്രീജാതകത്തിൽ ഭാഗ്യസ്ഥാനമായ 9-ാം ഇടത്ത് ശക്തനായ ഒരു ശുഭഗ്രഹം സ്ഥിതി ചെയ്താൽ ഭർത്താവിന് പുരുഷന് 7-ലോ 8-ലോ ചൊവ്വ നിന്നാലും ദോഷമില്ല എന്ന് പറയണമെന്നാണ്. അതുപോലെ തന്നെ മകരം, മേടം, വൃശ്ചികം എന്നീ രാശികൾ ദോഷസ്ഥാനങ്ങളായി ചൊവ്വ നിന്നാൽ ദോഷം കുറയുമെന്നും പറയുന്നുണ്ട്. അവ ചൊവ്വയ്ക്ക് ഉച്ചം മൂലത്രികോണ രാശികളായതുകൊണ്ടാണ്. ഇനി ചൊവ്വ വ്യാഴവുമായി ചേർന്ന് നിന്നാൽ ഈ ചൊവ്വയുടെ കഠിനത കുറയുമെന്നും പറയുന്നുണ്ട്. അതുപോലെ തന്നെ കർക്കിടകം, ചിങ്ങം എന്നീ ലഗ്നങ്ങളിൽ ജനിച്ചവർക്ക് ചൊവ്വ യോഗ കാരകഗ്രഹമായതിനാൽ ചൊവ്വയുടെ ദോഷം അവിടെ ബാധിക്കുകയില്ല എന്നൊരു പ്രമാണവും കൂടി പറയുന്നുണ്ട്. അപ്പം ഈ പുരുഷൻ്റെ ജാതകത്തിലെ ചൊവ്വയുടെ ഫലങ്ങൾ ഇതാണ്. പ്രത്യേകിച്ച് കളത്രഭാവത്തിൽ ദാമ്പത്യഭാവത്തിലൊക്കെ ചൊവ്വ നിന്നാലുള്ള ഫലം ഇതാണ്. അപ്പം ഹരി ഓം ഹരി ഓം ഹരി ഓം.